നഷ്ടപ്പെടുത്തലുകൾ ഉണ്ടാകാതിരിക്കാൻ കൂടുതൽ ജാഗ്രത അനിവാര്യമെന്ന് മാർ ജോസഫ് കല്ലറങ്ങാട്ട്. കെ.സി.ബി.സി പ്രോലൈഫ് സമിതിയുടെ പ്രോലൈഫ് ദിനാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബിഷപ്പ്.
ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെ കുടുംബങ്ങളിലെ കെട്ടുറപ്പ് കുറഞ്ഞു പോവുകയാണെന്നും മാരകമായ വിപത്തുകൾ ഉണ്ടാകാതിരിക്കാൻ മാതാപിതാക്കളും സമൂഹവും കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നും മാർ ജോസഫ് കല്ലറങ്ങാട്ട്. കെ.സി.ബി.സി പ്രോലൈഫ് സമിതിയുടെ പ്രോലൈഫ് ദിനാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബിഷപ്പ്.
ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, Bible is a pro life book. എല്ലാവരും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം അതാണ്. പ്രോ ലൈഫ് ആയിട്ടുള്ള നിലപാടും ദൈവശാസ്ത്രവും തത്വശാസ്ത്രവും എല്ലാം നൽകുന്നത് ബൈബിളാണ്. Our God is a pro life God. ഇന്നത്തെ ദിവസം നമ്മളിതിനു വേണ്ടി തിരുനാൾ ദിവസം ഇന്നലെ പ്രോ ലൈഫ് ദിനമായിട്ട് തിരഞ്ഞെടുത്തതും ആ ഒരു കാര്യം കൊണ്ടാണ്. നല്ല ഒരു കുടുംബം എങ്ങനെ രൂപീകരിക്കണമെന്ന് പരിശുദ്ധ അമ്മയും മാർ യൗസേപ്പും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
ഗർഭപാത്രത്തിൽ വെച്ച് പിഞ്ചു കുഞ്ഞുങ്ങൾ വധിക്കപ്പെടുന്നതിനെയാണ് ആദ്യകാലങ്ങളിൽ പ്രോലൈഫ് പ്രവർത്തകർ എതിർത്തിരുന്നതെങ്കിൽ ഇന്ന് ജീവനെ ഹനിക്കുന്ന ശക്തികൾ പിടിമുറുക്കിയിരിക്കുന്നതിനാൽ പ്രോലൈഫ് പ്രവർത്തകരുടെ ജോലിയും ഉത്തരവാദിത്വവും പതിന്മടങ്ങ് വർദ്ധിപ്പിച്ചിരിക്കുകയാണെന്നും ബിഷപ്പ് ഓർപ്പിച്ചു. കെ.സി.ബി.സി പ്രോലൈഫ് സമിതി ചെയർമാൻ ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി ചടങ്ങിന് അധ്യക്ഷത വഹിച്ച് സംസാരിച്ചു. വേദനകളുടെയും കിരാതമായ കൊലപാതകങ്ങളുടെയും കാലങ്ങൾ അവസാനിപ്പിക്കാൻ ഒന്നായി പരിശ്രമിക്കാമെന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പാലാ രൂപത Family Apostolate Director Reverend Father Joseph Narithookal ഏവർക്കും സ്വാഗതം ആശംസിച്ചു. KCBC Pro Life Director Reverend Father Cletus Kathirparambil, James Azhchangadan, Johnson Chooreparambil, Sabu Thomas, Justin Joy എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജീവന്റെ സമഗ്ര സംരക്ഷണത്തിനായി പ്രവർത്തിച്ച ഫാദർ ജോസ് കോട്ടയിൽ, ഡോക്ടർ കുര്യൻ മറ്റം, ജോയ്സ് മുക്കുടം, സിസ്റ്റർ വനജ CMS, Santhosh mini മരിയാസദനം, കുരുവിനാൽ പൂന്നോലിൽ ടോമി അമ്പിളി എന്നിവരെ പ്രത്യേകമായി അനുമോദിച്ചു. കെസിബിസി പ്രോലൈഫ് ട്രഷറർ ടോമി പ്ലാത്തോട്ടം ഏവർക്കും നന്ദിയും അർപ്പിച്ചു. പ്രോലൈഫ് ആഘോഷങ്ങൾക്ക് രാവിലെ തന്നെ ആരംഭം കുറിച്ചു. പാലാ രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ വേത്താനത്ത് പരിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശവും നൽകി. പ്രോലൈഫ് എന്താണെന്നും പ്രോലൈഫ് പ്രവർത്തകരുടെ കടമ എന്താണെന്നും ചൂണ്ടിക്കാണിക്കുന്ന ക്ലാസുകൾക്കും ചർച്ചകൾക്കും റവറന്റ് ഡോക്ടർ ദേവ് കച്ചൂപ്പിൽ, ജോർജ് എഫ് സേവ്യർ എന്നിവർ നേതൃത്വവും നൽകി.
I4U news, Pala.